നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയക്കാരുടെ അടിമകളാണ് എന്നാണ് ഭരണാധികാരികളുടെ വിശ്വാസം. അവർക്ക് അധികാരങ്ങളുണ്ട്, അവരാണ് യഥാർത്ഥത്തിൽ സർക്കാർ എന്നും ജനങ്ങളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഭരണാധികാരികൾ മേൽനോട്ടക്കാർ മാത്രമാണ് എന്നും പലപ്പോഴും ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നില്ല. എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങൾ ബാധകമാവുന്നത് ഭരണാധികാരികളെക്കാൾ കൂടുതൽ ഉദ്യോഗസ്ഥർക്കാണ്. സർക്കാർ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയല്ല, ചീഫ് സെക്രട്ടറിയാണ്. ഭരണപരമായി ഗവർണറാണ്, നമുക്ക് പ്രായോഗികമായി മുഖ്യമന്ത്രിയാണ്. പക്ഷേ സർക്കാർ എന്നത് രേഖയിൽ ചീഫ് സെക്രട്ടറിയാണ്. അത്തരത്തിൽ അധികാരമുള്ള ഉദ്യോഗസ്ഥന്മാർ ഭരണാധികാരികൾക്ക് വിധേയരായിരിക്കണം. എന്നാൽ നിയമമാണ് നടപ്പിലാക്കുന്നത് എന്ന് ഉറപ്പാക്കേണ്ടത് അവരാണ്. നിയമലംഘനം നടത്തിയാൽ ഭരണാധികാരികൾക്ക് ഊരിപ്പോകാം, ഉദ്യോഗസ്ഥർക്ക് അത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമൊക്കെ അത് നടത്തുന്നുവെന്ന് ആരോപിക്കുന്ന ഭരണാധികാരികളെക്കാൾ ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്കാണ്. അവർക്ക് നട്ടെല്ലില്ലാത്തത് കൊണ്ട്, അവർക്ക് നീതിബോധമില്ലാത്തത് കൊണ്ടാണ് ഈ നാട് ഇങ്ങനെയായി മാറുന്നത്. നീതിബോധവും നട്ടെല്ലുമുള്ള ഉദ്യോഗസ്ഥർ പലപ്പോഴും അവഗണിക്കപ്പെടും. ജേക്കബ് തോമസ് അതിനൊരു ഉദാഹരണമാണ്. ഡി ജി പി ആയി പദവിയിലെത്തേണ്ടതാണ്. പക്ഷെ അദ്ദേഹം ശമ്പളവും പെൻഷനും പോലുമില്ലാതെ റിട്ടയർ ചെയ്ത് പിന്നീടെടുത്ത തീരുമാനം തെറ്റായി പോയതുകൊണ്ട് അവിടെയും ഇവിടെയും ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയിലാണ്. ടോമിൻ തച്ചങ്കരി എന്ന് പറയുന്ന ഒരു മുതിർന്ന I P എസുകാരനുണ്ടായിരുന്നു. സർക്കാരിന്റെ എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ടുനിന്നിട്ടും കൊടുക്കൽ വാങ്ങലിൽ തർക്കമുണ്ടായപ്പോൾ ഒടുവിൽ ഒന്നുമല്ലാതെ റിട്ടയർ ചെയ്തു. പ്രതികരിക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം എല്ലാ തോന്നിയാസങ്ങൾക്കും അദ്ദേഹം കൂട്ടുനിന്നിട്ടുണ്ട്. എന്നാൽ സത്യസന്ധമായി ജീവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്, നട്ടെല്ലുള്ള ഒരു ഉദ്യോഗസ്ഥനെ സർക്കാരിനെ വിരട്ടാനും നീതി നടപ്പിലാക്കാനും ഒരു പ്രയാസവുമില്ല. അതിന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സിവിൽ സർവീസിലുണ്ട്. ഇപ്പോൾ കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കുന്ന ബി അശോക് അതിനൊരു ഉദാഹരണമാണ്. അദ്ദേഹം ആ വളയത്തിനുള്ളിലെ ചാടൂ, പക്ഷെ നീതിബോധം അദ്ദേഹത്തിന് ഇഷ്ടം പോലുണ്ട്. സർക്കാരിന് ഇതുവരെ ഒരു ചുക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ പദവിയിൽ നിന്നും എടുത്തു കളയാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഇപ്പോഴും തന്റെ കർത്തവ്യം കൃത്യമായി നിറവേറ്റുന്നു. എന്നാൽ സർക്കാരിനോട് ഇടഞ്ഞ് പുറത്തേക്ക് ചാടി നിൽക്കുന്ന ഒരു യുവ I A എസുകാരനുണ്ട്, പ്രശാന്ത്. കളക്ടർ ബ്രോ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥനാണെന്ന് പണിയെടുത്ത വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നു. പൊതുമേഖലാ സ്ഥാപനത്തിലാവട്ടെ, മറ്റേതെങ്കിലും വകുപ്പിന്റെ അധ്യക്ഷ സ്ഥാനത്താവട്ടെ, എവിടെ ഇരുന്നാലും അവിടെയൊക്കെ പ്രശാന്ത് തൻ്റെതായ അടയാളം സൃഷ്ടിക്കും. തങ്ങൾ പറയുന്നതനുസരിച്ച് തുള്ളാത്തതുകൊണ്ട് ഭരണ നേതൃത്വത്തിന് മാത്രമല്ല, അടിമകളായി പ്രവർത്തിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർക്കും കലിപ്പാണ്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകുമായി ഭിന്നിച്ച് പ്രശാന്ത് സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തേക്ക് പോകുന്നു. ഭരണഘടനാ വിരുദ്ധമായി, നിയമവിരുദ്ധമായി, ചട്ടവിരുദ്ധമായി ആറു മാസത്തിൽ അധികമായിട്ടും പ്രശാന്തിന്റെ സസ്പെൻഷൻ തുടരുകയാണ്. പ്രശാന്ത് ശ്രമിച്ചാൽ ആ സസ്പെൻഷൻ പണ്ടേ റദ്ദാക്കപ്പെടുമായിരുന്നു. എന്നാൽ പ്രശാന്ത് അതിന് കൂട്ടാക്കുന്നില്ല.
ആരുടെയും കാലിൽ പിടിച്ചോ ആരോടെങ്കിലും അപേക്ഷ നൽകിയോ അങ്ങനെ റദ്ദാക്കേണ്ടതല്ല. തന്റെ സേവനം ആവശ്യമില്ല എന്ന് സർക്കാരിന് തോന്നിയാൽ താൻ പുറത്തു നിൽക്കാം, ആവശ്യമുള്ളപ്പോൾ സർക്കാർ വിളിച്ചകത്ത് കയറ്റട്ടെ എന്നതാണ് പ്രശാന്തിന്റെ നിലപാട്. ഈ സസ്പെൻഷൻ പീരീഡൊക്കെ പിന്നീട് കരിയറിൽ നിന്നും റദ്ദാക്കപ്പെടും എന്ന് പ്രശാന്തിന് ഉറപ്പാണ്. നിയമപരമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് സസ്പെൻഷൻ പീരീഡിൽ നഷ്ടപ്പെട്ട ശമ്പളം തിരിച്ചു കിട്ടും, സസ്പെൻഷൻ രേഖകളിൽ നിന്നും നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രശാന്ത് ആഗ്രഹിക്കുന്നത് എത്ര കാലം സർക്കാർ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്താൻ ആഗ്രഹിക്കുന്നുവോ അത്രയും കാലം നിർത്തട്ടെ എന്നാണ്. പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലാണ്, അഴിമതിക്കെതിരെ വിസിൽ ബ്ലോവർ എന്ന നിലയിൽ നടത്തിയ ഇടപെടലിന്റെ പേരിലാണ്. പക്ഷെ പ്രശാന്ത് പിറകോട്ട് വലിഞ്ഞിട്ടില്ല. നേരത്തെ എന്തായിരുന്നുവോ ചെയ്തത് അതിന്റെ പതിന്മടങ്ങ് ശക്തിയിൽ സർക്കാരിന്റെ അഴിമതിക്കെതിരെ, ഉദ്യോഗസ്ഥ തോന്നിയാസങ്ങൾക്കെതിരെ നിലപാടെടുത്ത് പരസ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ സർക്കാരിന് ബോധ്യമായി അകത്തു നിൽക്കുന്ന പ്രശാന്തായിരുന്നു പുറത്തു നിൽക്കുന്ന പ്രശാന്തിനേക്കാൾ ഭേദമെന്ന്. എങ്ങനെയെങ്കിലും മാനം രക്ഷിച്ച് തിരിച്ചു കയറ്റാൻ സർക്കാർ ആഗ്രഹിക്കുന്നു. എന്നാൽ അല്പം പോലും വഴങ്ങിക്കൊടുക്കാൻ പ്രശാന്ത് ഒരുക്കമല്ല. ചീഫ് സെക്രട്ടറിക്കെതിരെ പരസ്യമായി പ്രശാന്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം തടയിടാൻ സർക്കാരിന് കഴിയുന്നില്ല. പ്രശാന്ത് ആവട്ടെ യുദ്ധമുന മൂർച്ച കൂട്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്കെതിരെ തുടങ്ങി വെച്ചിരിക്കുന്ന പുതിയ യുദ്ധമുഖം സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്തോറും ഉദ്യോഗസ്ഥ അഴിമതിയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നാൽ പണി കിട്ടുമെന്ന് പ്രശാന്തിനറിയാം. കഴിഞ്ഞ രണ്ടു ദിവസമായി പ്രശാന്ത് ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിണറായി വിജയന്റെയും കൂട്ടരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. ഇങ്ങനെ മുമ്പോട്ട് പോയാൽ പണി കിട്ടുമെന്ന് സർക്കാരിന് ബോധ്യമായിരിക്കുന്നു. പിന്നാമ്പുറത്ത് വഴി പ്രശാന്തിനെ അനുനയിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കം ശക്തമാക്കുന്നു. എന്നാൽ പ്രശാന്ത് ആവട്ടെ യാതൊരു പേടിയുമില്ലാതെ സർക്കാരിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെ കൃത്യമായ നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് പോരാട്ടം തുടരുന്നു. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി നിയമവിരുദ്ധമായി പ്രശാന്തിനെ പൂട്ടുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചതിനെ കുറിച്ച് പ്രശാന്ത് പേര് പറഞ്ഞെഴുതിയ പോസ്റ്റോടുകൂടിയായിരുന്നു. പൊതുപണിമുടക്കിനിടയിലും ഇന്ന് രാവിലെ ഡോക്ടർ Jayathilak സെക്രട്ടേറിയറ്റ് എല്ലാ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെയും വിളിച്ചു വരുത്തി വിവിധ വകുപ്പുകളിൽ ഞാൻ നൽകിയിട്ടുള്ള വിവരാവകാശ അപേക്ഷകൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായി നിർദ്ദേശങ്ങൾ നൽകിയതായി അറിഞ്ഞു. ഡോക്ടർ ജയതിലകിനെ കാണിച്ച് അനുമതി വാങ്ങിയ ശേഷമേ എന്തുത്തരവും നൽകാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറുപടികൾ പരമാവധി താമസിപ്പിക്കാനും മുട്ടാപ്പോക്ക് പറഞ്ഞ് വിശദാംശങ്ങൾ വിവരങ്ങൾ നിഷേധിക്കാനും അദ്ദേഹം പറഞ്ഞതായി യോഗത്തിലുണ്ടായവർ അറിയിക്കുന്നു. അതായത് എസ് പി ഐ ഒ ആണ് നിയമപ്രകാരം സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി. അതിൽ ഡോക്ടർ Jayathilak കൈകടത്താനാവില്ല. അദ്ദേഹം അപ്പീൽ അതോറിറ്റി പോലുമല്ല. ഡോക്ടർ Jayathilak കൃത്രിമം നടത്തിയ ഫയലുകളുടെ കൃത്യമായ വിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഓഫീസിലെ തിരിമറിയും അനധികൃതമായി മറ്റുദ്യോഗസ്ഥരുടെ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് അക്കൗണ്ടിൽ ബാക്കെൻഡിലൂടെ ആക്സസ് എടുത്തതും അതിനെ വ്യാജരേഖകൾ അപ്ലോഡ് ചെയ്തതും ഒക്കെ ചോദ്യങ്ങളായി കൊടുത്തിട്ടുണ്ട്.
I T act പ്രകാരം ക്രിമിനൽ കുറ്റമാണത് എന്ന് പറയേണ്ടതില്ലല്ലോ. അച്ചടക്ക നടപടി സംബന്ധിച്ചുള്ള നിയമലംഘനങ്ങളും വിവരാവകാശ പ്രകാരം ചോദിച്ചിട്ടുണ്ട്. എത്ര മറച്ചു വെച്ചാലും ആത്യന്തികമായി ഇതൊക്കെ കോടതിയിലെത്തും എന്നറിയില്ലെന്ന് തോന്നുന്നു. ഒന്നോർക്കുക, വിവരാവകാശ നിയമം മാത്രമല്ല ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ക്രിമിനൽ കേസ് തെളിവ് നശിപ്പിക്കാനും കുറ്റം ഒളിപ്പിച്ചു വെക്കാനും നിയമ നടപടികൾ വൈകിപ്പിക്കാനും കൂട്ടുനിൽക്കുന്നവർക്കെതിരെയും ബി എൻ എസ് പ്രകാരം I T act പ്രകാരവും കേസ് വരും. മാസ്റ്റർ ഫയലുകളും മുൻപ് I T വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖാമൂലം ഇത് സംബന്ധിച്ച് നടത്തിയ കുറ്റസമ്മതവും എന്റെ പക്കലുണ്ട് എന്നത് ഫയലുകൾ നോക്കിയാൽ അറിയാം. വക്കീൽ പണി കഴിഞ്ഞ് വന്നതുകൊണ്ട് ചോദ്യങ്ങൾക്ക് പല റൗണ്ടിലുള്ള ക്രോസ് എക്സാമിനേഷന്റെ സ്വഭാവമുണ്ട്. ഒരെണ്ണം പോലും എക്സംപ്റ്റഡ് ആയതല്ല എന്നുറപ്പാക്കിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് എല്ലാ എസ് പി I ഒകളും മനസ്സിലാക്കുക. അഭിപ്രായങ്ങളല്ല, നിങ്ങൾ കൈവശം വച്ചിരിക്കുന്ന ഇൻഫർമേഷൻ മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ന് നടന്ന മീറ്റിംഗിൽ സി സി ടി വി ദൃശ്യങ്ങളും രേഖകളും വേറെ ചോദിക്കുന്നുണ്ട്. നിയമം വിട്ടാണ് എസ് പി I O പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ മീറ്റിംഗ് ക്രിമിനൽ ഗൂഢാലോചനയെ കണക്കാക്കാൻ പറ്റും എന്നും ഓർക്കുക. വിവരങ്ങൾ മറച്ചു വയ്ക്കുകയോ ഓവർ സ്മാർട്ടായി ഡോക്ടർ Jayathilak പറയും പോലെ പ്രവർത്തിക്കുകയോ ചെയ്ത് ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാവാതിരിക്കുക. ചോദ്യങ്ങൾക്ക് നിയമാനുസരണം മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകാം. സമയലാഭമുണ്ട്, നമുക്ക് നാളെയും കാണണ്ടേ. ഡോക്ടർ Jayathilak ചൂടുചോറ് വാരാൻ പറയും, വാരാതിരിക്കുന്നതാണ് ബുദ്ധി. വിവിധ സർക്കാർ ഓഫീസുകളിലെ ഇൻഫർമേഷൻ ഓഫീസർമാർക്കുള്ള താക്കീത് മുന്നറിയിപ്പുമാണ് പ്രശാന്ത് നൽകിയിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ അവർക്ക് നല്ലതാണ്. അല്ലെങ്കിൽ Jayathilak പറയുന്നത് പോലെ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ അതെല്ലാം തപ്പിയെടുത്ത് ഉടുമ്പ് പിടിക്കുന്നത് പോലെ പിടിമുറുക്കാനുള്ള കെൽപ്പും നിയമപ്രാവീണ്യവും മനക്കരുത്തും പ്രശാന്തിനുണ്ട് എന്ന് ഉദ്യോഗസ്ഥന്മാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് സർക്കാർ കുഴപ്പത്തിലാവുന്നത്. പ്രശാന്തിന്റെ യുദ്ധം ഇങ്ങനെ മുമ്പോട്ട് പോയാൽ സർക്കാരിന്റെ മുഴുവൻ രഹസ്യങ്ങളും പുറത്തേക്ക് വരും. വിവരാവകാശ അപേക്ഷ കൊടുക്കുന്നവരെ പറ്റിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് ചില നമ്പറുകളൊക്കെ ഉണ്ട്. അതൊന്നും പ്രശാന്തിന്റെ അടുത്ത് നടക്കില്ല. കൃത്രിമ രേഖകളും ഫയലുകളും മുമ്പോട്ട് വരുന്നതോടെ ഇതിന്റെയൊക്കെ പിന്നാമ്പുറത്ത് ഗൂഢാലോചന നടത്തിയ രാഷ്ട്രീയ നേതൃത്വം പ്രതിക്കൂട്ടിലാവും. ഈ സർക്കാർ അവസാനിക്കുന്നതിന് മുൻപ് നാറ്റിക്കാവുന്നതിന്റെ പരമാവധി നാറ്റിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി വിവരാവകാശ രേഖകൾ എങ്ങനെയാണ് ശേഖരിക്കേണ്ടതെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഉള്ള ഒരു ക്ലാസും പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സിലേക്ക് അനേകം പേർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അത് പ്രശാന്ത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടി നടത്തുന്നതാണ്. പ്രശാന്ത് നടത്തുന്ന വിവരാവകാശ പോരാട്ടം ഇല്ലാതാക്കാൻ ശ്രമിച്ച് പണി വാങ്ങേണ്ട എന്ന് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ മാത്രമല്ല, ഇത്തരത്തിലൊരു നീക്കത്തിലൂടെ സർക്കാരിന്റെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരാൻ താനിതാ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ്. ഏറ്റവും ആദ്യം പ്രശാന്ത് ഇട്ട വിവരാവകാശ പോസ്റ്റ് ഇങ്ങനെയാണ്: വിവരാവകാശ നിയമം ഉപയോഗിച്ച് നൂറ് ശതമാനം വിജയസാധ്യത മുൻകൂർ ഉറപ്പിച്ച് കേസിന് പോകാൻ സാധിക്കുമോ? സാധിക്കും, നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടാവണമെന്ന് മാത്രം. തീർച്ചയായും ക്ഷമ വേണം, ബട്ട് it is worth. വിവരാവകാശ നിയമത്തെക്കുറിച്ച് കേസ് സ്റ്റഡി സീരിയസ് ആയി ചെയ്യാൻ പലരും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ ആരംഭിക്കുന്നു. വിവരാവകാശ നിയമത്തിന്റെ അന്തസത്ത നശിപ്പിക്കുന്നവരെ എങ്ങനെ ശാസ്ത്രീയമായി പൂട്ടാം? പലരും ഒരു വെടിവെച്ച ശേഷം മതിയാക്കും. അങ്ങനല്ല ഇക്കാലത്ത് ചെയ്യേണ്ടത്. കേസിന് പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ കാടടച്ചല്ല ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. പറയാം. ഒന്ന്, സർക്കാർ ഉത്തരവുകളോ നയരേഖകളോ ഉണ്ടെങ്കിൽ അത് പൊതുയിടത്തിൽ നിന്ന് തന്നെ എടുക്കുക. നേരിട്ടോ ആർ ടി I വഴിയോ മുഴുവൻ ഫയലുകളും കൈവശപ്പെടുത്തുക. മുഴുവൻ ഫയലുകളും ആർ ടി I പ്രകാരം തരാതിരിക്കാനാവില്ല. കാരണം അവിടെ ചോദ്യോത്തരങ്ങളില്ല. ഫയൽ നമ്പറോ വിഷയമോ വ്യക്തമായി പറയണം. കംപ്ലീറ്റ് കണക്റ്റഡ് ഫയൽസ് ചോദിക്കണം. ചോദ്യങ്ങൾ വേണമെന്നേ ഇല്ല. ഡിജിറ്റലായി ചോദിക്കൂ, എഴുപത്തഞ്ച് രൂപയെ ചെലവ് വരൂ. ഈ ഓഫീസ് നടപ്പാക്കിയതിൽ പിന്നിൽ എന്ത് മാനിപ്പുലേഷൻ നടത്തിയാലും കോടതിയിൽ പിടിക്കാം. ഈ മാസ്റ്റർ കോപ്പി കൈവശം വെച്ച ശേഷം ക്രോസ് എക്സാമിനേഷൻ ചോദ്യങ്ങൾ കൊടുക്കേണ്ടത്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ആർ ടി I വഴി രേഖകളല്ല, ഇൻഫർമേഷൻ തന്നെ കിട്ടുമെന്നതാണ്. എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിരിക്കണം എന്ന് മാത്രം. ഉദാഹരണത്തിന് ഒരു സർക്കാർ നയരേഖയിൽ ഇന്ന ഭാഗത്ത് ഇന്നത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഭാഗം ഉദ്ധരിച്ച് ഉത്തരം നൽകാൻ എസ് പി I O ബാധ്യസ്ഥനാണ്. മൂന്ന്, അസംബ്ലി ചോദ്യം പോലല്ല വിവരാവകാശത്തിലെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടത്. ചോദിച്ച വിവരം കൈവശമുണ്ടായിട്ടും യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് പേപ്പർ തികയ്ക്കാൻ ഉപന്യാസം എഴുതിയിട്ട് കാര്യമില്ല. എസ് പി ഐയുടെ വ്യക്തിപരമായ അഭിപ്രായം കേൾക്കാനല്ല നമ്മുടെ നിയമപ്രകാരം ഫീസ് അടയ്ക്കുന്നത്. നാല്, ഒരേ വിവരം പല വകുപ്പുകളുടെ കൈവശം കാണും, പല ഓഫീസിലും കാണും. പലയിടത്തിടുക. മനഃപൂർവ്വം ഉത്തരം തരാത്തവരെ നോട്ട് ചെയ്ത് വെക്കുക. അഞ്ച്, വിവരാവകാശ പ്രകാരം ഇതെന്തിനാണ് ചോദിക്കുന്നതെന്ന് ചോദിക്കാൻ എസ് പി ഐക്ക് അവകാശമില്ല. കൈവശമുള്ള വിവരം കൊടുക്കാൻ അയാൾ ബാധ്യസ്ഥനാണ്. ലംഘിച്ചാൽ നിയമ നടപടിക്ക് വേറെ ആരും കൂട്ടുണ്ടാവില്ല. ആറ്, അപേക്ഷകന് വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങൾ തന്നെ വിവരാവകാശ പ്രകാരം വീണ്ടും ചോദിക്കാം. കൂടുതൽ കൃത്യതയോടെ ഉത്തരം ഉറപ്പിക്കാം. ഏഴ്, ആർ ടി I പ്രകാരം തരുന്ന മറുപടി ഭാരതീയ സാക്ഷ്യ അധിനിയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം പബ്ലിക് ഡോക്യുമെന്റ് ആണ്. അത് കോടതിയിൽ വീണ്ടും തെളിയിക്കേണ്ട ആവശ്യമില്ല. എട്ട്, വക്കീൽ ക്രോസ് എക്സാം ചെയ്യും പോലെ ആർ ടി ഐയിൽ രണ്ടോ മൂന്നോ റൗണ്ട് ചോദ്യങ്ങളാവാം. ക്ഷമയോടെ ബുദ്ധിപരമായി ഇവിടെ ക്രോസ് ചെയ്താൽ കോടതിയിൽ പോകുമ്പോൾ സമയം ലാഭിക്കാം. കോടതി ഫാക്ട്സ് നോക്കി വളരെ പെട്ടെന്ന് തീരുമാനത്തിലെത്താൻ ഇത് സഹായിക്കും. ഒൻപത്, ഒരു കുറ്റകൃത്യവുമായോ നിയമലംഘനവുമായി ബന്ധപ്പെട്ട ആർ ടി I ചോദ്യത്തിന് തെറ്റായ വിവരമോ വിവരം മറച്ചു നൽകുകയോ ചെയ്താൽ വളരെ കൂളായിരിക്കുക. ആ എസ് പി ഐ ഒ കൂടി കുറ്റകൃത്യം മറച്ചു പിടിക്കാൻ കോൺസ്പയർ ചെയ്തതായി പ്രതി ചേർത്ത് കേസ് കൊടുക്കാൻ മറക്കരുത്. കോടതിയിൽ കേസ് ജയിക്കാനുള്ള നമ്മുടെ കയ്യിൽ ആദ്യമേ ഉണ്ട് എന്നത് ഓർക്കുക. ഇനിയൊരു ഹോം വർക്ക്. താഴെ കാണുന്ന വിവരങ്ങൾ ചോദ്യവും ഉത്തരവും വായിക്കുക. ഒന്ന്, കേരള സർക്കാരിന്റെ മത്സ്യബന്ധന നയത്തെക്കുറിച്ച് പോയിന്റ് രണ്ട് ഒമ്പതിനെ കുറിച്ച് ചോദിച്ച് കൃത്യമായ ഒരു ചോദ്യത്തിന് എസ് പി ഒ നൽകിയ സ്കൂൾ ഉപന്യാസം കാണാം. രണ്ട്, സർക്കാർ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ നയരേഖ പ്രസ്തുത ഭാഗവും കാണാം. ഇത് അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ അടുത്ത ഡിസ്കഷൻ. ഗൗരവമായി ഈ വിഷയം പഠിക്കാനും മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്ന പൗരന്മാർക്കും മാധ്യമപ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും തുടർന്നുള്ള ലൈവ് സെക്ഷനിലും പങ്കെടുക്കാം. ഈ സീരീസും ചർച്ചകളും സംഗ്രഹിച്ച് പുസ്തക രൂപത്തിലാക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. വാസ്തവത്തിൽ സകല മനുഷ്യരെയും വിവരാവകാശ ചോദ്യത്തിലൂടെ സർക്കാരിന് കൊടുക്കുന്നവരാക്കി മാറ്റാനുള്ള യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് പ്രശാന്ത് എന്ന I A എസുകാരൻ. അതേ സർക്കാരിനുള്ളിലെ കരുത്തനായ ഒരു യുവാവ് സർക്കാരിനെ പൂട്ടുന്നതിനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. പുറത്തേക്ക് വിട്ട് അപമാനിച്ചില്ലാതാക്കാൻ ശ്രമിച്ച സർക്കാർ ഇനി പൊള്ളാൻ പോകുന്നത് ഈ I A എസുകാരന്റെ യുദ്ധമുറയ്ക്ക് മുമ്പിലാവും.